പാർട്ടി കൂടി പരിശോധിക്കണം എന്ന ഒരു ആവശ്യം ജയരാജനുണ്ട്.
പാർട്ടി എല്ലാ കാര്യവും പരിശോധിക്കുന്ന പാർട്ടി ഇത്.
പാർട്ടി പരിശ അങ്ങനെ ഒരു ആവശ്യം പാർട്ടിക്ക്
എല്ലാ കാ അത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠമായി പരിശോധിച്ച് കാര്യങ്ങൾ നിശ്ചയിക്കുന്നതാണ് സി പി ഐ എം. ആ കാര്യങ്ങളെല്ലാം പാർട്ടി ചെയ്യേണ്ടതാണ്.
ഇപ്പൊ ഈ
അതാരെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടതല്ല, ആരെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടതല്ല, പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ കഴിയുന്നതുമല്ല.
ഇപ്പൊ ഈ ഇപ്പൊ ഈ ജാവദേക്കർ ജാവദേക്കർ വിവാദത്തിലൊക്കെ ഈ പാർട്ടി ഒപ്പം നിന്ന് തന്നെയാണോ ജയരാജൻ കരുതുന്നത്, അതോ കേട്ടു എന്നാണോ?
പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതെല്ലാം എത്ര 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 കാലം കഴിഞ്ഞൊരു കഥകളാണ്. എത്ര കാലം മുമ്പ് പറ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പ്രസിദ്ധീകരിച്ചില്ലേ? തെരഞ്ഞെടുപ്പ് ദിവസം ഞാൻ പറഞ്ഞില്ലേ? അതിന് ഒന്നര കൊല്ലം ഒന്നര കൊല്ലം മുമ്പല്ലേ നിങ്ങൾ എന്താ വാർത്ത കൊടുത്തേ? അന്ന് രാവിലെ പറഞ്ഞതല്ലേ? അന്ന് രാവിലെ കണ്ടമട്ടല്ലേ? അതെന്തിനാ ചെയ്തത്? മാധ്യമങ്ങൾ ഉണ്ടാക്കിയതല്ലേ?
ജയരാജ, തുടർച്ചയായി ഇങ്ങനെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ജയരാജൻ തന്നെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ ആരാണ് ഇതിന്റെ പിന്നിലെന്ന്.
വ്യക്തിഹത്യയല്ലേ?
അങ്ങനെ ഒരു അന്വേഷണം നടത്തിയോ?
എനക്ക് എനക്ക് ഞാൻ എനക്കൊരു കാര്യം, ഞാൻ അതിനൊന്നും ഭയപ്പെടുന്നില്ല. എനിക്കതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലേ ഭയപ്പെടേണ്ടതുള്ളൂ. തെറ്റ് ചെയ്യാത്ത ഒരാൾ ഭയപ്പെടേണ്ട പ്രശ്നമില്ല. അതുകൊണ്ട് ഇങ്ങനെ എന്ത് വന്നാലും എനിക്കതൊരു പ്രശ്നമേ അല്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളാണ് എപ്പോഴും തെറ്റ് ചെയ്യാതിരിക്കാനാണ് എപ്പോഴും ഞാൻ ശ്രമിക്കാറ്.
പാർട്ടിക്കകത്തുനിന്ന് തന്നെ അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ടോ?
ആ അല്ല, വേറെ ആരെങ്കിലുണ്ടോ?
പുറത്തോട്ട് പോകണമെങ്കിൽ ഒന്നും ജയരാജൻ അല്ലെങ്കിൽ ആ മാധ്യമപ്രവർത്തകർ
ഈ ഇപ്പോൾ വന്നിരിക്കുന്നത് മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പൂർണ്ണമായും അങ്ങനെയാണോ?
ഈ വന്നിരിക്കുന്നതെല്ലാം പൂർണ്ണമായും ഈ വന്നിട്ടുള്ളത്, അതായത് ഞാൻ കണ്ടിട്ടുള്ള ഈ വാർത്തകളുണ്ടല്ലോ, അതെല്ലാം യഥാർത്ഥത്തിൽ തയ്യാറാക്കി ഇന്നത്തെ ദിവസം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്.
ഈ ജയരാജൻ കൊടുത്തു എന്ന് പറയുന്ന ഇരുന്നൂറ് പേജുണ്ടല്ലോ ജയരാജേട്ടാ.
അത് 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 എൻ്റെ ജീവചരിത്രവുമായി കൂട്ടിക്കുഴക്കാൻ ഏതോ ആസൂത്രിതമായ നീക്കം നടന്നിട്ടുണ്ട്.
ജയരാജേട്ടാ, അങ്ങ് അങ്ങ് കൊടുത്തു അങ്ങ് കൊടുത്തു എന്ന് പറയുന്ന ഇരുന്നൂറ് പേജ്
അതാണ് അന്വേഷിക്കണമെന്ന് ഞാനിപ്പോൾ പറയുന്നത്.
അങ്ങ് കൊടുത്തു എന്ന് പറയുന്ന ഇരുന്നൂറ് പേജ് ഈ പുതിയതായി വന്നെന്ന് പറയുന്ന പുസ്തകത്തിലുണ്ടോ?
ഞാൻ കൊടുക്കുമ്പോൾ ഇരുന്നൂറ് പേജൊന്നുമില്ല, ഞാനിങ്ങനെ എഴുതിയും കൊടുക്കുകയും ചെയ്തില്ലേ നിങ്ങൾ?
ആ ആ എഴുതി ഒരു പേജെങ്കിലും ഇപ്പൊ ഇതിൽ വന്നിട്ടുണ്ടോ?
ഏ
ഇപ്പൊ ഒരു എഴുതി കൊടുത്തതിൽ ഒരു പേജെങ്കിലും ഇപ്പൊ ഈ വന്നതിലുണ്ടോ?
അതിപ്പോൾ ഞാൻ ഞാനിത് കണ്ടോ? നിങ്ങൾ ഞാനീ പുസ്തകം കണ്ടോ ഇതുവരെ?
ഇത്ര നേരമായിട്ട് പരിശോധിച്ചില്ല, ഇത്ര നേരമായിട്ട് പരിശോധിച്ചില്ല.
എങ്ങനെയാ പരിശോധിക്കുക? നിങ്ങൾ പരിശോധിച്ചിട്ടോ?
ചേട്ടന് കിട്ടിയില്ല. അത്
അല്ല, ഞാൻ എഴുതിയ പുസ്തകം തന്നെ ഞാൻ ഇതുവരെ കണ്ടില്ല.
നമ്മൾ പരിശോധിച്ചിരുന്നു, നമ്മുടെ കയ്യിലുണ്ട്.
ഞാനിങ്ങനെ എഴുതിയേ കൊടുക്കുകയും അത് പിന്നെ ഇതൊക്കെ നിങ്ങളൊരു പുസ്തകം എഴുതുന്നവരല്ലേ നിങ്ങൾ പലരും. എങ്ങനെയാ ചെയ്യുക? എഴുതി പിന്നെ എത്രയോ വട്ടം വായിച്ച് നോക്കി പലതരത്തിലുള്ള മാറ്റങ്ങളും ഭാഷാശുദ്ധിയും ഒക്കെ വരുത്തിയിട്ടില്ലേ? അതിന് കുറച്ച് സമയമെടുത്ത് പ്രോസസ്സ് ചെയ്ത് വരുന്നതാണ്. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇത് നിങ്ങൾ, ഞാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിങ്ങനെ ഒരു പുസ്തക പ്രകാശനത്തിന് തീയതി നിശ്ചയിച്ചിട്ടുമില്ല. എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാനും പ്രസിദ്ധീകരിക്കാനും ഒന്നും ഡി സി ബുക്സിനെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ളൊരു തെറ്റായ കൃത്യം നട നടന്നാൽ നിങ്ങൾ അതിനെയല്ലേ വിമർശിക്കേണ്ടത്?
അല്ല, അത്
ചേട്ടാ, ഒരു കാര്യം ഇതിനകത്ത് ഇതിനകത്തുണ്ടായ ഒരു പരാമർശം അതായത് സംസ്ഥാനത്ത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ തുറന്നെഴുത്തുള്ളത്. അത് ഒരുപക്ഷെ വിവാദമായേക്കാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം
ഞാൻ എഴുതിയതല്ല അത്. അപ്പോൾ എഴുതുന്നവർക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്ന് കണക്കായിക്കോ. ഈ മാനിക്കുലേറ്റ് ചെയ്യുന്നവർക്ക് മാനിക്കുലേറ്റ് ചെയ്യുന്നവർ ബുദ്ധിയില്ലാത്ത വിഡ്ഢികളാണ് ധരിക്കരുത്.
അത് അങ്ങനെ എഴുതി കാണുക,
അവർക്കൊരു ഉദ്ദേശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാക്കുകളും ഒക്കെ ചേർത്തുകൊണ്ടായിരിക്കും എന്നാണ് എൻ്റെ നിഗമനം.
പാർട്ടിക്കുള്ളിൽ നിന്നാണ് ഇങ്ങനെ ഗൂഢാലോചന, അത് പാർട്ടി പരിശോധിക്കണം.
അല്ല, പാർട്ടിക്കുള്ള ഗൂഢാലോചന അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പാർട്ടിക്കുള്ളിലും ആവാമല്ലേ?
പാർട്ടിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ചില കാര്യങ്ങൾ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കണം.
ജയരാജേട്ടാ, അപ്പൊ ഈ എഴുതിയ
ഞാനിപ്പോൾ പറയണത് നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. ഞാൻ അധികാരപ്പെടുത്താത്ത ഒരു കാര്യം, ഞാൻ പ്രസാധകനായിട്ടുള്ള ഞാൻ എഴുതിയിട്ടുള്ളൊരു പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പോലും ഞാൻ അറിയില്ല എന്ന് പറഞ്ഞാലോ,
അത് സ്വാഭാവികമായി ശരിയാണ്.
അതല്ലേ ഗുരുതരമായ തെറ്റ്? ആ ഗുരുതരമായ തെറ്റുണ്ടായതിനെ കുറിച്ചല്ലേ ആലോചിക്കേണ്ടത്. ആ ഗുരുതരമായ തെറ്റ് ചെയ്യാൻ ഒരു ഒരു എലക്ഷൻ ദിവസം കണ്ടെത്തി, അതിനനുസരിച്ച് വാർത്തകൾ ഉണ്ടാക്കി, അതിനനുസരിച്ച് പുസ്തകത്തിൻ്റെ പേജുകൾ ഉണ്ടാക്കി അങ്ങ് പ്രഖ്യാപിക്കല്ലേ? അപ്പോൾ അത് സംബന്ധിച്ചിട്ടാണ് സമഗ്രമായ അന്വേഷണം വേണം എന്ന് ഞാൻ പറയുന്നത്.
എന്തായാലും ഡി സി ബുക്സിനെയും സംശയത്തിന്റെ മുകളിൽ നിർത്തേണ്ടതുണ്ട് അല്ലേ?
അല്ല, ഞാൻ എനിക്കിപ്പോൾ അവരെ സംശയം മാത്രമല്ല, ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്.
ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതടക്കമുള്ള കാര്യങ്ങൾ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ടോ? ഇത് എഴുതിയെന്ന് പറയുന്നത്
എന്നെ മാറ്റിയത് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അല്ല, ആ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ടോ?
നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ ഇതെല്ലാം,
ആത്മ യഥാർത്ഥ ആത്മ
അല്ല, അന്ന്
നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
ആത്മഹത്യയിലുണ്ടോ?
ഞാനിപ്പോൾ കൺവീനർ അല്ലാന്നല്ലേ ശരി, എന്നെ മാറ്റിയതാന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞിരുന്നു ഇത് ആ കാരണങ്ങളോട് ചേർത്ത് ഒഴിവായി എന്ന് പറഞ്ഞു.
ഇല്ല. ആ, ഒഴിവാകലും മാറ്റലും ഒരുപോലെയാണോ?
ആ കാരണങ്ങളോട് അന്നത്തെ വിവാദങ്ങളുണ്ടല്ലോ ചേട്ടാ, ഈ ജാവദേക്കർ വിവാദം, അതുമായി ബന്ധപ്പെട്ടായിരുന്നില്ലേ?
ഏത് ഒരു വിവാദവുമില്ല. അങ്ങനെ ഒരു വിവാദങ്ങളും പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടില്ല.
അപ്പൊ അതിലൊരു പ്രയാസവും കാര്യങ്ങളൊന്നുമില്ല.
ഏ പ്രയാസം ഉണ്ടാകേണ്ടത് വിവാദം വേണ്ടേ കുട്ടി?
ചേട്ടാ, ഈ രണ്ടാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് ഒന്നാം പിണറായി സർക്കാർ ഒരു താരതമ്യം.
ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാർ ഒരു ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയാണ്. മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കുകയാണ്. ഞാനത് എല്ലാ സമയത്തും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതെല്ലാം എഴുതി പിടിപ്പിക്കുന്ന ഒരു ദുരുദ്ദേശപരമാണ്. അങ്ങനെ എഴുതി പിടിപ്പിച്ചത് എൻ്റെ പേരിൽ എഴുതി പിടിപ്പിച്ച് തയ്യാറാക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയാണിത്. അതാണ് പരിശോധിച്ച് കണ്ടെത്തേണ്ടത്. ശരി.
ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തൻ്റെ പേരിൽ പുറത്തു വന്നിട്ടുള്ള പുസ്തകത്തിന്റെ പേജുകളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല, തനിക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഡി സി ബുക്സ് കാണിച്ചിട്ടുള്ളത് വഞ്ചന മാത്രമല്ല, ക്രിമിനൽ കുറ്റം കൂടിയാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് ഇ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ ഈ രേഖകൾ തയ്യാറാക്കിയവർക്ക് വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്. രാഷ്ട്രീയമായി സി പി ഐ എമ്മിനെയും തന്നെയും തകർക്കുക. അന്ന് ഈ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ദിവസം തന്നെ ഇത് പുറത്തു വന്നതിന് പിന്നിലും വലിയ ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ടാണ് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കണം, ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ് ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.